ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പല മോഷണങ്ങളും കണ്ടിട്ടുണ്ടല്ലേ, സി സി ടി വി ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എങ്കിലും വെറൈറ്റി ആയിട്ടുള്ളൊരു മോഷണം കണ്ടാലോ? എന്തായാലും ഞാൻ പറഞ്ഞ സസ്പെൻസ് കളയുന്നില്ല, നമുക്ക് ആ ഒരു സി സി ടി വി ദൃശ്യങ്ങളൊന്ന് കാണാം.
അപ്പൊ എല്ലാവരും കണ്ടോളൂ, ഇത് ഞങ്ങളുടെ നാട്ടിലെ നമ്മുടെ മെയിൻ റോഡാണ് കേട്ടോ. ആ ഒരു റോട്ടിൽ കഴിഞ്ഞ ദിവസം വെളുപ്പാങ്കാലത്ത് നടന്ന ഒരു അതിവിദഗ്ധമായിട്ടുള്ളൊരു മോഷണമാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ വെളുപ്പാങ്കാല സമയമായതുകൊണ്ട് തന്നെ ചേച്ചിമാരൊക്കെ നടക്കാൻ പോകുന്നുണ്ട്, അതുപോലെ സൈക്കിളിൽ ആൾക്കാർ പോകുന്നുണ്ട്, വണ്ടിയിൽ ആൾക്കാർ പോകുന്നുണ്ട്. ദേ അപ്പോൾ ഒരു ചേട്ടൻ അവിടെ സ്കൂട്ടിയിൽ വരുന്ന എല്ലാവരും കണ്ടല്ലോ, ഒരു ചുമന്ന സ്കൂട്ടി. ആ കണ്ടോളൂ കേട്ടോ. അപ്പൊ ഈ ചേട്ടൻ അവിടെ അങ്ങ് വണ്ടി കൊണ്ട് നിർത്തുകയാണ് കേട്ടോ. ചേട്ടൻ ഹെൽമെറ്റ് ഒക്കെ വെച്ചിട്ടുണ്ട്. ദേ ഒരുപാട് ആൾക്കാർ, ഒരു ചേട്ടൻ സൈക്കിളൊക്കെ ചവിട്ടി പോകുന്നുണ്ട്. അപ്പൊ ഈ ചേട്ടൻ നേരെ ഇപ്പുറത്തെ സൈഡിലേക്ക് സ്കൂട്ടി അവിടെ വെച്ചിട്ട് ഇപ്പുറത്തെ സൈഡിലേക്ക് വരികയാണ്. വന്നിട്ട് അവിടെ റോഡ് സൈഡിൽ നിറച്ച് ചെടികൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്ന് രണ്ട് ചെടിച്ചട്ടി ഉൾപ്പെടെ അങ്ങ് എടുക്കുകയാണ്. ചേട്ടൻ എടുക്കുന്ന ചെടി ഏതാന്ന് മനസ്സിലായോ? നമ്മുടെ ബൊഗൈൻ വില്ല, അതായത് ഇപ്പൊ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന നമ്മുടെ കടലാസ് പൂവെന്ന് പറയും. അതിന് ഭയങ്കര വിലയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ചേട്ടൻ ഇത് നേരത്തെ നോക്കി വെച്ചിട്ടുണ്ട്, അതെടുക്കാൻ വേണ്ടിയിട്ടാണ്. പാവം ചേട്ടൻ ഈ വെളുപ്പാങ്കാലം ഇത്ര കഷ്ടപ്പെട്ട് വന്നത്. എന്തായാലും ആ ചേട്ടൻ ഈ C C T V camera ഇരുന്ന കാര്യം കണ്ടില്ല എന്ന് തോന്നുന്നു. എന്തായാലും ചേട്ടൻ ചെടിച്ചട്ടിയും ചെടിയൊക്കെ എടുത്ത് അങ്ങോട്ട് പോവാണ്. പക്ഷെ ഫുള്ള് ക്യാമറയിൽ അങ്ങോട്ട് പതിഞ്ഞിട്ടുണ്ട്. എന്താ അല്ലേ മോഷണം! നിങ്ങളെല്ലാവരും കണ്ടല്ലോ, മോഷണങ്ങൾ നമ്മൾ പലതും കണ്ടിട്ടുണ്ട്. ഒരു ചെടിച്ചട്ടി, രണ്ട് ചെടിച്ചട്ടിയും രണ്ട് ചെടിച്ചട്ടി ഉൾപ്പെടെയാണ് കേട്ടോ ചേട്ടൻ എടുത്തുകൊണ്ട് പോയത്. എടുത്തുകൊണ്ട് പോയത് വേറെ ഒന്നുമല്ല, നമ്മുടെ ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ള ബൊഗൈൻ വില്ല, അതായത് കടലാസ് പൂ. അതിപ്പോ ഭയങ്കര എന്താ പറയാ, എല്ലാ വീടുകളിലെ വാതിക്കലുണ്ടാവും. അത് പല കളറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഈ ഒരു ചേട്ടൻ ആ ഒരു പൂവും അതിന്റെ ചെടിയും ചെടിച്ചട്ടിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് വെളുപ്പാങ്കാലം ഇത്ര കഷ്ടപ്പെട്ട് വന്നത്. പക്ഷെ അവിടെ C C T V camera ഇരുന്ന കാര്യം ചേട്ടൻ കണ്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. ചേട്ടന്റെ ചുമന്ന സ്കൂട്ടിയാണ് കേട്ടോ. ഇത് നമ്മുടെ സ്വന്തം നാട്ടിൽ നടന്ന സംഭവമാണ്. ഈ കഴിഞ്ഞ ദിവസം പന്ത്രണ്ടാം തീയതി തിങ്കളാഴ്ച വെളുപ്പിനെ നടന്ന സംഭവമാണ് കേട്ടോ. എന്താ അല്ലേ മോഷണങ്ങൾ പലതും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതെന്തായാലും ഒരു വെറൈറ്റി മോഷണമായിരുന്നു. പൂവും ചെടിച്ചട്ടിയും പൂവും മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന ഒരു കള്ളൻ. ഇതിനെ മോഷണം എന്ത് അത് ഏത് രീതിയിൽ മോഷണം നടത്തിയാലും അവരെ നമ്മൾ കള്ളൻ എന്ന് തന്നെ വിളിക്കാം. കാരണം പുള്ളി ചെയ്തിരിക്കുന്ന മോഷണമാണ്. അപ്പൊ ഇപ്പൊ നമ്മുടെ റോഡ് സൈഡുകളിലൊക്കെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന ചെടിയാ. അതായത് നമ്മുടെ ഈ റോട്ടില് കുറെ അധികം ചെടിച്ചട്ടികളിലാക്കി നല്ല നല്ല ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ റോഡ് സൈഡിൽ കൊണ്ട് വെച്ചാൽ പിന്നെ ആരാ എടുത്തുകൊണ്ട് പോകാത്ത? അതും ഇത്രയും വില കൂടിയ ചെടി, ആ ഒരു ചെടിക്കൊക്കെ നല്ല പൈസയാണ്. അപ്പൊ പിന്നെ അതൊക്കെ എടുത്തോണ്ട് പോയതിൽ നമുക്ക് കുറ്റമൊന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും ചേട്ടന്റെ കാര്യം വലിയ കഷ്ടം തന്നെയാട്ടോ. വെളുപ്പാങ്കാലം ഇത്ര കഷ്ടപ്പെട്ട് കടലാസ് പൂ എടുക്കാൻ വേണ്ടിയിട്ടാ വന്നത്. എന്തായാലും കൊള്ളാം. ഇതുപോലുള്ള മോഷണങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.